ഓർഡർ മാനേജ്മെൻറ്റ് ടീമിൽ കണക്ട് ആയിട്ടുണ്ട്. എൻ്റെ പേര് ഷിഫാന. ഈ ഓർഡറിൽ എന്താണ് സർ
നീ കസ്റ്റമറിനൊന്ന് കണക്ട് ചെയ്യണം.
വിളിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ലേ സർ?
അതെ,
വിളിച്ചിട്ട് കിട്ടുന്നില്ല സർ. കസ്റ്റമർ not reachable എന്നുള്ളൊരു ടിക്കറ്റ് റൈസ് ചെയ്യാമോ സർ?
അത് റൈസ് ചെയ്തു, അത് റൈസ് ചെയ്തു.
സർ സാർ ഇതുവരെ കസ്റ്റമർ not reachable എന്നുള്ള ടിക്കറ്റ് റൈസ് ചെയ്തിട്ടില്ല സർ. സാർ ഇപ്പോൾ റൈസ് ചെയ്തിരിക്കുന്നത് ഇൻകറക്റ്റ് കസ്റ്റമർ അഡ്രസ്.
എൻ്റെ എൻ്റെ ഫോൺ എൻ്റെ ഫോണിലെ ടിക്കറ്റ് റൈസ് ചെയ്തത് ഞാനാണ്.
സർ ഇവിടെ വന്നിട്ടില്ല സർ, നമുക്ക് കാണിക്കുന്നില്ല
മനസ്സിലായില്ലേ? ആ വന്നിട്ടില്ല, ഞാൻ എന്ത് ചെയ്യണം? നിങ്ങളുടെ സിസ്റ്റം നിങ്ങൾ ശരിയാക്കണം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ചയിലും പറഞ്ഞില്ലേ, അതിന് മുമ്പത്തെ ആഴ്ചയിലും പറഞ്ഞില്ലേ? ഇന്നലത്തെ ഒരു ഓർഡർ ഇത് ഇത് ഇതുപോലെ വെച്ചുകൊണ്ടിരുന്നിട്ട് ഇന്ന് രാവിലെയാണ് ആ ഓർഡർ ക്യാൻസൽ ആയത്.
sir.
പറഞ്ഞാൽ മനസ്സിലായില്ലേ? എനിക്ക് കസ്റ്റമറിനെ കണക്ട് ചെയ്യാനാണ് എനിക്ക് എനിക്ക് കസ്റ്റമറിനെ കണക്ട് ചെയ്ത് തരാനാണ് പറഞ്ഞത്.
Sir sir customer not ticket raise സാറേ ഇവിടെ കോൾ സാർ അത്
എനിക്ക് കസ്റ്റമറിനെ കണക്ട് ചെയ്ത് തരാൻ എനിക്ക് കസ്റ്റമറിനെ കണക്ട് ചെയ്ത് തരാനാണ് പറഞ്ഞത്. അല്ലാതെ ആ ടിക്കറ്റ് ഈ ടിക്കറ്റ് റൈസ് ചെയ്യാനല്ല പറഞ്ഞത്.
സാർ സാറ്
പറഞ്ഞ മനസ്സിലായോ?
ചെയ്ത് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കത്തുള്ളൂ സർ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ?
സർ ഞാൻ അങ്ങോട്ട് പറയുന്നത് സാർ മനസ്സിലാക്കൂ. സാർ കസ്റ്റമർ not reachable ticket raise ചെയ്ത് കോൾ ചെയ്യാൻ
എനിക്ക് എനിക്ക് ആറ് കൊല്ലം കൊണ്ട് ആറ് കൊല്ലം കൊണ്ട് ഞാൻ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ കസ്റ്റമറെ കണക്ട് ചെയ്ത്
ഇവിടെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നില്ല സർ. സെയിം ടിക്കറ്റ് റൈസ് ചെയ്താലേ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കത്തുള്ളൂ
ഇനി ആ ആ ഓപ്ഷൻ ഞാൻ കൊണ്ട് വെച്ച് തരണോ?
സർ. ഒന്നും ചെയ്യേണ്ട സർ. കസ്റ്റമർ not reachable എന്നുള്ള ടിക്കറ്റ് റൈസ്
നിങ്ങളിപ്പോൾ എന്നെ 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 ഇങ്ങോട്ട് വിളിച്ചെന്തിനാ? നിങ്ങൾ
സാർ ഒന്ന് സെയിം ടിക്കറ്റ് റൈസ് ചെയ്യാമോ? ഞാൻ വിളിച്ച് കണക്ട് ചെയ്ത് തരാം
എന്നെ നിങ്ങൾ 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 എന്നെ എന്നെ വിളിച്ചെന്തിനാ? ഇപ്പൊ വിളിച്ചെന്തിനാ? എന്നെ സഹായിക്കാനാണോ?
സർ. ഞാൻ സഹായിക്കാം, പക്ഷേ സാർ സെയിം ടിക്കറ്റ് ഒന്ന് റൈസ് ചെയ്യൂ സർ.
എന്നെ എന്നെ സഹായിക്കാനാണോ വിളിച്ചേ? എനിക്ക് ആവശ്യമുള്ള സഹായം കസ്റ്റമറോട് നേരിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അത് ചെയ്തുക, വെറുതെ വാചകം ഓടിക്കാതെ.
Okay sir, customer not reachable എന്നുള്ള ടിക്കറ്റ് മതി സാർ. സാർ ഞാൻ കോൾ ചെയ്ത് തരാം
ഞാൻ എൻ്റെ ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കസ്റ്റമർ ലൊക്കേഷൻ തെറ്റാണെന്ന് വെച്ചത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? കസ്റ്റമറിന്റെ ലൊക്കേഷൻ തെറ്റാണെന്ന് വെച്ചത്.
സർ. ഇവിടെ കസ്റ്റമറെ കോൾ ചെയ്യാനുള്ള
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് കസ്റ്റമറുടെ ലൊക്കേഷൻ തെറ്റാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പരി പ്രശ്നം എനിക്ക് എങ്ങനെ പരിഹരിച്ചു തരും?
സാർ സാർ ആദ്യം പറഞ്ഞ കസ്റ്റമറെ വിളിച്ച് കിട്ടില്ല.
എനിക്ക് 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 ഈ ഈ പ്രശ്നം നിങ്ങൾ എങ്ങനെ പരിഹരിക്കും? കസ്റ്റമറിന്റെ ലൊക്കേഷൻ തെറ്റാണെങ്കിൽ
ഓക്കെ, സാറിൻ്റെ ഇഷ്യൂ ഇപ്പോൾ എന്താണ്? സാറിൻ്റെ ഇഷ്യൂ ഇപ്പോൾ എന്താണ്? ഇൻകറക്റ്റ് കസ്റ്റമർ അഡ്രസ്സ് ആണോ not reachable ആണോ?
അതെ, ഇൻകറക്റ്റ് കസ്റ്റമർ അഡ്രസ്സാണ്.
വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നാണോ അതോ ഇൻകറക്റ്റ് കസ്റ്റമർ അഡ്രസ്സ്?
വിളിച്ച് വിളിച്ചിട്ട് കിട്ടി വിളിച്ചിട്ട് കിട്ടി കസ്റ്റമർ പറഞ്ഞ അടുത്ത ലൊക്കേഷനിൽ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ട് വിളിക്കാന്ന് പറഞ്ഞു. ഇനി കസ്റ്റമർ കണക്ട് ചെയ്താ മനസ്സിലായോ? കസ്റ്റമറെ എനിക്ക് കിട്ടി.
ലൈനിൽ വെയിറ്റ് ചെയ്ത് ഞാൻ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ. അതുവരെ കോളൊന്ന് ഹോൾഡിൽ വെക്കുന്നുണ്ട്.
ആ ആ ആ.
വെയിറ്റ് ചെയ്യ്.